ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അവ എനക്ക് സുഖമില്ല കേട്ടാ. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാ ഭയങ്കര എന്താ പറയുക, മൂക്കടപ്പ്, പിന്നെ ലൈറ്റായിട്ട് പനി, പിന്നെ മെയിനായിട്ട് ബോഡി പെയിൻ, കാലിൻ്റെല്ലാം ജോയിൻ്റെല്ലാം വേദന. അപ്പോൾ കാലാവസ്ഥ പനിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഗംഭീര മഴ, എന്താ മഴ, ഇതിനായിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ സമയം വൈകിട്ട് 6 മണി കേട്ടോ, മരുവിന് 6 മണി. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാ. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് അറിയാം, ഇന്നത്തെ ഡേറ്റ് ഡിസംബർ 2. ഡിസംബർ 2-നെല്ലാം മഴ പെയ്യുന്നു, ഗംഭീര മഴയാ. എന്ത് മഴ, ഇതാ പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം, അതായത് വൈകിട്ട് ഭയങ്കരമായ മഴയൊന്നുമില്ല, പക്ഷേ പൊടിച്ചൽ നിൽക്കുന്നില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. ഇന്നലെ രാത്രി നല്ല മഴയാണ്. അപ്പോൾ ഇന്നലെ രാത്രി മഴ പെയ്തിട്ട് അതിനിടയ്ക്ക് പാതിരാക്ക് കറണ്ടും പോയി, ഉറങ്ങാനും പറ്റിയിട്ടില്ല ശരിക്കും. കറണ്ട് പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ കറണ്ട് വന്ന്, പക്ഷെ മൂക്കടഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല ശരിക്കും. എന്താ പറയുക, മൂക്കടഞ്ഞുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണം, ഹോസ്പിറ്റലിൽ പോകണം, ഗവൺമെൻറ് ഹോസ്പിറ്റലായിട്ടും പോകാം. കാരണം അവിടെ നിന്നാകുമ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ പനിയാണ്, കാലാവസ്ഥ പനിയായിരിക്കും. അപ്പോൾ അതിനകത്തായിട്ടുള്ള ടാബ്ലറ്റ്സ് തരും. ഒന്നുമില്ല, പനീൻ്റെ ഗുളിക തരും, പിന്നെ മൂക്കടപ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കുറ്റിക്കുന്ന മരുന്നോ ഗുളിക എന്തെങ്കിലും ആയിട്ട് തരും. അപ്പോൾ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ പലയാൾക്കും ഈ സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ അധികമാക്കും ഈ സംഭവം ഉണ്ട്. മെയിനായിട്ട് മൂക്കടപ്പും തൊണ്ടവേദനയും ജലദോഷവും. എനിക്ക് തൊണ്ടവേദനയൊന്നും അങ്ങനെയില്ല, പക്ഷെ ഇടയ്ക്ക് ചുമയുണ്ട്, ഇടയ്ക്ക് ചുമ ഇടയ്ക്ക് മാത്രം, കൂടുതലൊന്നുമില്ല, ഇതുപോലെ. അപ്പോൾ നമുക്കേതായാലും ഹോസ്പിറ്റലിൽ പോട്ടാ. ഓക്കെ. അപ്പോൾ ഒന്നും കൊണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ ഇങ്ങനത്തെ കാലാവസ്ഥ പനിയല്ലോ, സ്റ്റാർട്ടിങ്ങിനെ കാണിച്ചാൽ വേഗം സുഖമാവും എന്ന് വിചാരിക്കുക. ഓക്കെ, പോവാ. പിന്നെ ഒന്ന് പഴങ്ങാളിൽ പോകണം, എനിക്ക് പഴങ്ങാളിൽ പോയിട്ടൊരാവശ്യമുണ്ട്. ഫസ്റ്റ് നമുക്ക് പഴങ്ങാളിൽ പോവാം, എന്നിട്ട് അവിടുന്ന് പറ്റുമെങ്കിൽ നമുക്ക് നേരെ ഹോസ്പിറ്റലിൽ പോവാം. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ആച്ചിനെ കൂട്ടിട്ട്, ആച്ചി പുറത്തടി പോയിട്ടുണ്ട്, ആച്ചിനെ കൂട്ടിയിട്ട് പോവാം. ഓക്കെ. ഇക്കാക്ക വണ്ടി എടുത്തിട്ട് പഴങ്ങാളിൽ പോയിനി, അംസിക്കാക്കാൻ്റെ അവിടെ പോയിനി. അപ്പോൾ ഇപ്പം വന്നിനി ഇക്കാക്ക. അതാ ലേറ്റായി, ഞാൻ കുറച്ച് നേരത്തെ പോയച്ച. പിന്നെ നേരത്തെ നല്ല മഴയും അത്. ആ മഴ പൊടിച്ചിലുണ്ടോ? ആ ചെറിയ പൊടിച്ചിലുണ്ട് കേട്ടോ. ഇപ്പം ഇരുട്ടായി. മയിര് വാങ്ങാ, ആ മരുവാൻ കൊടുക്കുന്നുണ്ട്. മഴ പൊടിയുന്നുണ്ട്, ചെറിയ മഴ പൊടിയുന്നുണ്ട്. നല്ലോണമില്ല, പക്ഷെ വണ്ടി പോവാം, പ്രശ്നമൊന്നുമില്ല, പോവാ. ഇക്കാക്ക ഇപ്പോൾ പോയിട്ട് കൊണ്ടുവച്ചാൽ മഴക്കോട്ടെ ഏതായാലും വണ്ടീൻ്റെ സീറ്റിൻ്റെ ഉള്ളിലൊക്കെ നല്ല മഴ ഉണ്ടെങ്കിൽ എടുത്തിടാം, ഇപ്പോൾ വേണ്ട. തഫേ ആ ഹെൽമെറ്റ് എടുത്തേ. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്, ക്യാമറ സീനാവും. പിന്നെ ഇരുട്ടുമായി. മൂക്കണ്ണിട്ട് സീനാണ്, ഭയങ്കര അസ്വസ്ഥത കേട്ടാ. പിന്നെ ജോയിൻറ്റ് പോയി, കാലിൻ്റെ ജോയിൻ്റ് ഇല്ലേ, ജോയിൻ്റെല്ലാം പോയി.
ഡോക്ടറെ കാണിച്ചാൽ ഒന്നുമില്ല, ഒന്ന് മൂക്കടപ്പിൻ്റെ ഇതിൻ്റെ ഗുളിക തരും, പിന്നെ പാരസെറ്റമോൾ തരും. അതന്നെ. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാറ്റം പോകാൻ തോന്നുന്നു അല്ലേ? നോക്കിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നോക്കിയിട്ട് പോവാം. പാരസെറ്റമോൾ എന്തായാലും ഉണ്ടാവും, പനി ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിക്ക് പാരസെറ്റമോൾ ഉണ്ടാവും. പിന്നെ മൂക്കടപ്പ് ജലദോഷം പോകാൻ വേണ്ടിക്ക് അതിൻ്റെ ഗുളിക ഉണ്ടാവും. വേറെ എന്താ, അതന്നെ അതേ വേണ്ടിയോ. ഞാൻ നോക്കിയിട്ട് പയ്യെ പോവാ. ഓക്കെ. മഴ പൊടിയുന്നുണ്ട് ഇപ്പം, ചെറുങ്ങനെ പൊടിച്ചിട്ട് കുറഞ്ഞ്. ഇടയ്ക്ക് നല്ലോണം പൊടിയും, ഇപ്പം പൊടിയുന്നുണ്ട്. ഗൈസ്, എന്നൊരു ഗൈസ് എന്ന് വിളിക്കണ്ട അല്ലേ? ഞാൻ മുമ്പേ ഹായ് ഫ്രണ്ട്സ് എന്നാ പറയില്ലേ, ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്. പിന്നെ ഇടയ്ക്ക് പിന്നെ കുറേ ആയിട്ട് ഗൈസിലേക്ക് പോയി, ഹായ് ഗൈസ്, ഗൈസ് അങ്ങനെയായി. ഗൈസ് എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? പക്ഷെ ഇന്ന് ഹായ് ഫ്രണ്ട്സ് എന്ന് തന്നെ പറയാം. Hi friends, hi friends, hi friends, hi friends, hi friends തന്നെ മതി. എല്ലാവരും ഗൈസ് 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 എന്നാക്കിയിട്ട് ഏ ആ വയനാട് പോയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കണം. ചായ കാരണം ഒരു നല്ല ഒരു ചായ സൗണ്ട് ഉണ്ടോ? ബേസായിട്ട് ബേസ് സൗണ്ട് രാവിലെ ബേസ് വന്നു, ഇപ്പം അത് കുറച്ച് കുറഞ്ഞ നല്ല ബേസ് ഉണ്ടായിരുന്ന സൗണ്ട് ബേസ് ഉണ്ട്. ഞാൻ പയങ്ങാളിലെത്തി. പയങ്ങാളിൽ ചായ കുടിക്കാന്ന്. സുഖിയൻ സുഖിയൻ. ഹലോ, ചൂടൊന്നുമില്ല, ചൂടൊന്നുമില്ല. നല്ല സൂര്യാടാ, സൂര്യ സൂര്യ. ചായ ആയിട്ട് വെക്കുന്ന മുട്ടയെന്ന് ഞാൻ മാറില്ലല്ലേ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നൈസോ, കുഴപ്പമൊന്നുമില്ല. ഒരു ചായ എടുത്തിട്ട് വരട്ടെ. ചായ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് വന്നത്. പിന്നെ നേരത്തെ കുടിച്ചിന്, 3:30 മണിക്ക് കുടിച്ചിന്. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിനി. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ചായ ആക്കാം. അങ്ങനെ 3:30 മണിക്ക് തഫീനെ കൊണ്ട് ചായ ആക്കിച്ച്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ. എന്തായാലും ഒരു വൈകിട്ടൊരു 2 ചായ ഇടയ്ക്കിടയ്ക്കേ, അല്ലെങ്കിൽ ഒരു ചായ നിർബന്ധം. വൈകിട്ട് എന്തായാലും ഒരു ചായ. ആ പിന്നെ ഹോസ്പിറ്റലിൽ പോകണല്ലോ, എന്താക്കണ്ടി? പനിയായിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ ബോഡി പെയിൻ, അതുപോലെ പിന്നെന്താന്ന്, പിന്നെ മൂക്കടപ്പ്, മെയിൻ സാധനം മൂക്കടപ്പ്. പക്ഷെ ഇപ്പം സീനൊന്നുമില്ല. രാവിലെ എല്ലാം സീനായിരുന്നു, ഒരു വൈകുന്നേരം വരെ സീനായിരുന്നു മൂക്കടഞ്ഞിട്ട്. ശരിക്കും രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് രാവിലെ വരെ സീനായിരുന്നു, അതായിരുന്നു സീന്. രാത്രി മുതൽ രാവിലെ വരെ മൂക്കടഞ്ഞിട്ട് ഭയങ്കര അസ്വസ്ഥതയും ബോഡി പെയിനിലായിട്ട് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഇന്ന് കാണിച്ച ഒരു പക്ഷേ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങാം. അതിനിടയ്ക്ക് ഇന്നലെ കറണ്ടും പോയി മഴ പെയ്തിട്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത് ഈ ഡിസംബർ മാസത്തിൽ ഇങ്ങനെ മഴ എന്തോ ഒരു സാധനം ന്യൂനമർദ്ദമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് പോലും നമ്മളെ kannur ഇൻ്റെ മുകളിലേക്ക് കൂടി, kannur ഇൻ്റെ മുകളിലേക്ക് കൂടി കടലിലേക്ക് പോകുന്നുണ്ടല്ലോ ന്യൂനമർദ്ദം. അതുകൊണ്ട് kannur ഇൽ മഴയാണ്, മഴ എല്ലായിടത്തും മഴ തന്നെ. കേരളത്തിൽ അവിടെ ഇവിടെല്ലായിട്ട് മഴയുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി മുതൽ പെയ്യുന്ന മഴയാണ്, നിന്നിട്ടില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. ഹോസ്പിറ്റലിൽ പോകണം, കഴിയുന്നില്ല. പനി വരുന്ന, വീണ്ടും പനി വരുന്നുണ്ട്. രാത്രി ആകുമ്പോൾ പനി ഇതാകുന്നു, ക്ഷീണം വരുന്നുണ്ട്. അപ്പോൾ ആച്ചിനെ കൂട്ടിയിട്ട് പോവാം. ഓക്കെ, ആച്ചിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ആച്ചിനെ കൂട്ടിയിട്ട് നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവാം. നമ്മുടെ ഇരുപുരത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ, അവിടെ പോവാം. ഓക്കെ, ഇപ്പം പോയി കഴിഞ്ഞാൽ ഗുളികയൊന്നും കിട്ടൂല. ഇന്ന് രാത്രിത്തേക്കുള്ള അവിടുന്ന് തിന്നാൻ തരും. പിന്നെ ബാക്കി നാളെ പോയിട്ട് വാങ്ങേണ്ടി വരും. സാറില്ല, അതിനെ പോയിട്ട് കാണിക്കാം. ഇന്ന് രാത്രി തിന്നേനാ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാലോ, സുഖമാണെന്ന് വിചാരിക്കാം. ഒന്നുമില്ല, മൂക്കടപ്പാണ് മെയിൻ. മൂക്കടപ്പും പിന്നെ ബോഡി പെയിനും. ഇപ്പോഴത്തെ പനി അങ്ങനെ പോലും മൂക്കടപ്പും ബോഡി പെയിനൊക്കെ തന്നെ. തൊണ്ടവേദന ഇതെല്ലാം, തൊണ്ടവേദനയായിട്ടില്ല എനിക്ക്, തൊണ്ടവേദനയൊന്നുമില്ല. മൂക്കടപ്പ്, ബോഡി പെയിന് അതന്നെ. ബോഡി പെയിൻ ചെറുങ്ങനെ നേരത്തെ ഉണ്ടായിന്, ഇപ്പം ഇല്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെയെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു പിന്നെ ജോയിൻ്റ് ഇല്ലേ, കാലിൻ്റെ എല്ലാം ജോയിൻറ്റ് അവിടെ ചെറിയൊരു വേദന, അത് പനീൻ്റെ ഇതാണ്. ഇപ്പോഴത്തെ പനി അങ്ങനെയാണ്. ഏറെ പനിയെല്ലാം വരാണ്ടിരിക്കല്ലേ, ഡിസംബറിലെല്ലാം മഴ പെയ്യുന്നു, കാലാവസ്ഥ എല്ലാം തെളിവാണ്. ന്യൂനമർദ്ദമായിട്ട് മുകളിലെ കൂടെ പോകുന്നുണ്ട് പോലും. എന്തോ പറയുന്നുണ്ട്. ആ kannur വഴി അറബിക്കടലിലേക്ക് ന്യൂനമർദ്ദം പാസ്സാകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. തമിഴ്നാട്ടിലും എല്ലായിടത്തും കാറ്റും മഴയെല്ലാനാ. എനക്കൊന്ന് ഈടെല്ലാം കുറവെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരേ മഴയാ, ഇടയ്ക്ക് ഗ്യാപ്പ്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കുറച്ചൊന്ന് ഡൗൺ ആയി. ഭയങ്കരമായ മഴയല്ല, പക്ഷേ ഇങ്ങനെ പൊടിഞ്ഞോണ്ടിരിക്കുന്നത്. അധികം വർത്താനം പറയുന്നില്ല, പോവാം നമുക്ക്. ഇനിയിപ്പോൾ തണുപ്പായിരിക്കും, നോക്കാം. വാ വാ, നമ്മ സ്കൂട്ടിയിലാണ് പോകുന്നത്. തണുപ്പുണ്ടാവടാ, പ്രശ്നം ഉണ്ടാവില്ല അല്ലേ? പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം. ഇവിടെ വിട്ടോ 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 വാനടക്ക്.
എഞ്ചിൻ വാണിംഗ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. എഞ്ചിൻ വാണിംഗ് ലൈറ്റ് കത്തിയിട്ടുണ്ട്.
ഏതാണ്
ഇത്
ആല മുമ്പേ ഉള്ളതാടാ. നല്ല തണുപ്പുണ്ട്. ആ തണുപ്പും മഴയും, നല്ല തണുപ്പുണ്ടാകുന്ന സമയമാണ്. അതിനിടയ്ക്ക് മഴയും പെയ്ത് പോയി. ഓ കാലാവസ്ഥ എന്തെല്ലോ ആയി. ഇനി ഏത് ടൈമും മഴ പ്രതീക്ഷിക്കാല്ലേ എടാ?
ആ മഴ ഇതുണ്ടല്ലോ, യെല്ലോ ഓറഞ്ച് ഏതോ അലേർട്ടാണ്.
ആ ഇവിടെ എന്തോ അലോട്ടുണ്ട്, അലേർട്ടാന്ന്, അലോട്ടെന്ന് പറയുന്നത് അലേർട്ടാന്ന്. യെല്ലോ ഓറഞ്ച് ആട്ടാന്ന് ഇവിടെ Kannur താലൂക്ക് ആശുപത്രി, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ആശുപത്രി, പാങ്ങാടി. മിന്നുണ്ട്, മിന്ന് മിന്ന് മിന്നുണ്ട് ഗേസ്. ഇതാ പുതിയ ബിൽഡിങ് നടാ, സെറ്റപ്പായിട്ട് വരുന്നുണ്ട് മക്കളെ. നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇത് പഴയ ബിൽഡിങ്, ഇത് പണ്ടേത്തെ ഓടിട്ട ബിൽഡിങ്. ആ ഇവിടെ വെച്ചേ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടാവും, ഡ്യൂട്ടി ഡോക്ടറെ കാണിക്കാം. അല്ലോ ആ
കാലില്ലാത്തവൻ വിരലില്ലാത്തവൻ കളിയാക്കുന്നത് നിന്നെ കാണിക്കാൻ വേണ്ടിട്ട്.
നീയല്ലേടാ ചുമച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 10 രൂപ ഇത് കൊടുക്കണ്ടേ, 10 രൂപ ചില്ലറ കൊടുക്കണ്ടേ? ഇവിടെ ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും ഉണ്ടാവില്ല. പയങ്ങാട് പോയിട്ട് അറിയുന്ന ഒരു ഷോപ്പിൽ 10 രൂപ ഫോണിൽ നിന്ന് അയച്ചു കൊടുത്തിട്ട് അവിടെ നിന്നൊരു 10 രൂപ കോയം വാങ്ങിയിട്ട് വന്നത്. എന്താ അവസ്ഥ? ഇവിടെ എല്ലാ അളപ്പം നടന്നു ഉണ്ടാച്ചി. ആ ഡോക്ടറുണ്ട്, ഡ്യൂട്ടി ഡോക്ടറുണ്ട്. ഫാർമസി 8 മണി വരെ ഇല്ലും പോലും. അപ്പം ഗുളിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ വന്നിട്ട് വാങ്ങേണ്ടി വരും. ഇന്ന് കഴിക്കേണ്ടത് തരും. അപ്പോൾ കാണിക്കട്ടെ, ഡോക്ടറെ കാണിക്കട്ടെ. നമ്മൾ അങ്ങനെ ഇവിടുന്ന് വിട്ടു. നമ്മുടെ ഹോസ്പിറ്റൽ. ആ അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിട്ടാ. വൈറൽ ഫീവറിൻ്റെ ലക്ഷണങ്ങളാണ് ജോയിൻറ്റ് പെയിൻ ആൻഡ് മൂക്കടപ്പ് അല്ലേ? പകലം തന്നെ.
തൊണ്ടവേദന, കഫക്കെട്ട്.
ആ തൊണ്ടവേദന, കഫക്കെട്ട്, ജലദോഷം. പിന്നെന്താണ്? എനിക്ക് ചാറ്റം വേണോ?
ലാസ്റ്റ് പറഞ്ഞ കൊറോണ ആയിരിക്കും.
ചാറ്റം വേണോ? നീ കൊറോണ കുറിച്ച് മിണ്ടരുത്. നമ്മൾ 2-3 കൊല്ലം വീട്ടിലിരുന്നത് ആ ഒറ്റ പേരിലാണ്. നീ മിണ്ടാൻ പറ്റില്ല കൊറോണയെ കുറിച്ചിട്ട്. ആ ഇപ്പോൾ കൊറോണ ഉണ്ടാവില്ലടാ?
ഉണ്ടാവും.
ഉണ്ടാവല്ലേ? മഴ
കൊറോണന്റെ ഓരോ ഇതായിരിക്കും, കൊറോണന്റെ ഓരോ ഐറ്റംസ് ആയിരിക്കും ഇതല്ലേ.
ഉണ്ടാവല്ലേ? എങ്ങനെയല്ല ഏതെല്ലാം ലെവലാ വരുത്തതെന്ന് പറയാൻ കഴിയില്ല കൊറോണ. എനക്ക് കൊറോണ ഒന്നല്ലപ്പോ. മഴ ചെറുതായിട്ട് വീണ്ടും പൊടിഞ്ഞു തുടങ്ങി.
ലാസ്റ്റ് പിടിച്ചിട്ട് ഐസൊലേഷൻ വാർഡിലിടലായിരിക്കും നിന്നെ.
ഇല്ല, ഐസൊലേഷൻ വാർഡെല്ലാം ക്ലോസ്. ആ ഒരു ഭാഗ്യം, ആ ഒരു ധൈര്യമുണ്ട്. ഐസൊലേഷൻ വാർഡെല്ലാം ക്ലോസ് ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ല. മഴ പൊടിഞ്ഞു തുടങ്ങി ഗോയ്സ്, മഴ പൊടിയുന്നുണ്ട്. ആ എന്ത് രസമല്ലേ, എന്ത് സുഖം.
അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. തണുപ്പിടിക്കാൻ തുടങ്ങി. പിന്നെ നസൽ ഡ്രോപ്സ് എഴുതിനെ, ഇനിയിപ്പോൾ ഇന്ന് കിട്ടിയില്ല, നാളെ വാങ്ങാം. അത് ഉറ്റിച്ച് കഴിഞ്ഞാൽ, മൂക്കിന് ഉറ്റിച്ച് കഴിഞ്ഞാൽ ഏകദേശം എന്താ പറയുക, മൂക്കിൻ്റെ പ്രശ്നങ്ങൾ, ജലദോഷവും അതുപോലെ മൂക്കടനെല്ലാം പോകും പോലും, മൂക്കടനെല്ലാം പോകുന്നു പറഞ്ഞു, ക്ലിയർ ആവുന്നതാണ്. അങ്ങനെ ഓക്കെ. ഇപ്പം നാളെ ഇപ്പം പോയിട്ട് വാങ്ങണം. ഈ ബില്ലെടുത്തിട്ട് പോയിട്ട് നാളെ വാങ്ങണം. കാരണം ഇന്ന് 8 മണി വരെ അവിടെ ഫാർമസി ഉള്ളൂ, ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ. അപ്പോൾ അടുത്ത ഫാർമസി 8 മണി വരെ ഉള്ളൂ. അപ്പോൾ നാളെ ബില്ലെടുത്ത് നമുക്ക് പോയിട്ട് വാങ്ങണം. ഓക്കെ. പിന്നെ 2 ഗുളിക. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് ഇപ്പോൾ രാത്രി തിന്നേണ്ട ഗുളിക അവിടുന്ന് തരും. അപ്പോൾ 2 ഗുളിക തന്നിന്. ഒന്ന് പാരസെറ്റമോൾ 500 mg ഒരു ഗുളിക, ഏത് ഇതാ, അത് പനീൻ്റെ, പനി വേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിക്ക്. പിന്നെ വേറെ പിന്നെ ഒരു ചെറിയൊരു ഗുളിക, അത് മൂക്കടപ്പ് പിന്നെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇന്ന് രാത്രിത്തേക്കുള്ള 2 ഗുളികയുണ്ട്. അപ്പോൾ ഇനി ഗുളിക കഴിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവണം, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഗുളിക കഴിച്ചിട്ട് കിടക്കാം. ഓക്കെ. ഈ സമയമാകുമ്പോഴും ഒരു അസ്വസ്ഥതയാണ്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയത് എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല, എനിക്ക് മൂക്കടപ്പ് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ ഇന്നലെ രാത്രി മുതലാണ് ചുമയുണ്ട് ഇടക്ക്, നല്ലോണം ചുമയില്ല, ഇടക്ക് ഇടക്ക് ചുമയുണ്ട്. അപ്പോൾ പിന്നീടല്ല മിന്നാന്ന് ഞാനും ആച്ചിയും ഫിലിമിന് പോയി പയ്യന്നൂർ, സൂക്ഷ്മദർശിനി. എന്നിട്ട് ഞാൻ പിന്നെ life style video ചെയ്യുന്നല്ലേ, പോകുന്നതും അവിടുന്ന് പടം കണ്ട് ഇറങ്ങുന്നതായിട്ടുള്ള വീഡിയോ ഇന്നിട്ട്, ഇന്ന് വീഡിയോ ഇട്ടിട്ട് അതിന് കമൻറ്റ് ഫിലിമിൻ്റെ റിവ്യൂ ആണെന്ന് വെച്ചിട്ട് കയറിയതാണ്. അതൊക്കെ നിങ്ങൾ പോകുന്നു, ടാക്സി കയറുന്നു, വരുന്ന ചായ കുടിക്കുന്നു, ബാത്റൂമിൻ്റെ അതിലൂട്ടോ നടക്കുന്നു. സംഭവിച്ച ടാക്സി കയറുമ്പോൾ ബാത്റൂമിൻ്റെ സൈഡിലോട്ടല്ലേ ടാക്സിയിലേക്ക് കയറുന്നത്. അവിടുത്തെ ബാത്റൂമിൽ അതിലൂട്ടാണ് ടാക്സി കയറിയത്. അപ്പം ഞാനവിടെ എത്തിയിട്ട് പറയുന്നുണ്ട് ബാത്റൂമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അവർ റിവ്യൂ, ആരോ റിവ്യൂ ആണെന്ന് വിചാരിച്ചിട്ട്, സിനിമനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണെന്ന് വെച്ചിട്ട് കയറിയതാണ്. അപ്പോൾ എൻ്റെ സാധാരണ നമ്മളെ നോർമൽ വീഡിയോ, നോർമൽ വ്ളോഗ്. അപ്പോൾ ഞാൻ ആദ്യമേ പറയാം, ഞാൻ life style videos ചെയ്യുന്നത്. ഓക്കെ, ട്രാവൽ ഉണ്ടാവും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ കാണുന്ന കാര്യങ്ങൾ, ഞാൻ അറിയുന്ന അറിവുകൾ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഓക്കെ, അവന വീഡിയോന്റെ പേട്ടാ, ചെറിയ വീഡിയോ. അപ്പോൾ ഇനി എന്താ പറയുക, ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെറിയ ചെറിയ വീഡിയോസാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വീട്ടിലെ വീഡിയോസ്. അപ്പോൾ ആദ്യം പോയിട്ടൊന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് ഗുളികയിൽ നിന്ന് കിടന്നുറങ്ങാം. ഓക്കെ, അതിനെ നെക്സ്റ്റ് വെക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യ്, നിങ്ങളെ അഭിപ്രായം പറഞ്ഞു. പിന്നെന്താണ്, പിന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് Ashraf kannur, ഒന്ന് ഫോളോ ചെയ്യണേ, മറക്കല്ല കേട്ടോ. അതിൽ റീൽസെല്ലാം വരുന്നുണ്ട്. ഓക്കെ, എല്ലാം കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. പിഷ്ക്കും അപ്പിഷ്ക്കും അപ്പിഷ്ക്കും.